ഏകകക്ഷി ഭരണം ഇഷ്ടപ്പെടാത്ത, ഏകകക്ഷി ഭരണം വേണ്ട എന്ന് ശാഠ്യം പിടിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏകകക്ഷി ഗവൺമെന്റ് ഉണ്ടാക്കേണ്ടി വന്നു. PSPയുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ ദീർഘമായ ചർച്ച നടത്തി. അന്ന് C. അച്യുതമേനോനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി, അജയ് ഘോഷുണ്ട്, EMS Namboodiripad, ഇവരെല്ലാം ചേർന്ന് MN Govindan Nair വളരെ ശക്തിയായി നിലനിൽക്കുന്ന ഒരു കാലം, അവരെല്ലാം ചേർന്ന് PSPയുമായി 1, 2, 3 ഘട്ടം ചർച്ച നടത്തി. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയേക്കാൾ അധികം സീറ്റ് മലബാറിൽ PSPക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ചർച്ച പരാജയം. എന്നിട്ടും വിട്ടില്ല, പിന്നെയും ചർച്ച നടന്നില്ല. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ഐക്യം ആദ്യമായി പരാജയപ്പെട്ടപ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒറ്റയ്ക്ക് മത്സരിച്ചത്. അതൊരു വലിയ ചരിത്രമാണ്, അതെല്ലാം കൂടി ഇവിടെ പറയാൻ ഒക്കില്ല, അവസരം കിട്ടിയേ പറയാം. അങ്ങനെ നടക്കാതെ പോയ ഐക്യമുന്നണികളുടെ ഒരു ശാഠ്യം പിടിച്ചിട്ടും നടക്കാതെ ഐക്യമുന്നണി നടക്കാതെ പോയപ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെന്റ് ഉണ്ടാക്കിയത്. 1958 ആയപ്പോൾ SA Dake പിന്നെയും പറഞ്ഞു, ഞങ്ങൾ ഒറ്റയ്ക്ക് ഭരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, PSP വന്നാൽ കൂടെ കൂട്ടാം. എന്നിട്ടും നടന്നില്ല. ഐക്യമുന്നണികൾ ആഗ്രഹിച്ച് നടക്കാതെ പോയ ഒരു ദശാബ്ദമാണ് 1950-ൽ. അവിടെ നിന്നാണ് ഈ തുടക്കം.